നമുക്കാർക്കും വ്യക്തിപരമായിട്ട് അയാളെ നേരിട്ട് പരിചയം അറിവോ അങ്ങനെയൊന്നും ഉള്ളത് കൊണ്ട് പറയുന്നതല്ല. പക്ഷേ ഇത് വെളിച്ചത്ത് വന്ന തെളിവുകൾ ഈ നാട്ടിലെ ജനങ്ങൾക്കാകെ ഭയമുണ്ടാക്കുന്നതാണ്, അപമാനമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് പൊതു സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നത് അത് തന്നെയാണ് ഉചിതമായിട്ടുള്ള കാര്യം.
വേറൊരു കാര്യം കൂടിയുണ്ട് ടീച്ചർ. ഇപ്പോൾ ഈ പരാതി അല്ലെ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന പെൺകുട്ടികൾ, ഇവർക്കാർക്കും തന്നെ നിയമപരമായി മുന്നോട്ട് പോകാൻ ധൈര്യമില്ല. അങ്ങനെ ധൈര്യപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് വിഷമിപ്പിക്കുന്ന കാര്യമല്ലേ? സമൂഹ മാധ്യമങ്ങളിലൂടെ ആക്രമിക്കുമെന്നുള്ള ഭയമുണ്ട് അവർക്ക്.
എങ്ങനെ ധൈര്യപ്പെടും? ഒരു ഒരു വല്ലാത്ത ഒരു സംഘം ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയല്ലേ. ഞാൻ കഴിഞ്ഞ ദിവസം പറയുമ്പോഴും പറഞ്ഞിരുന്നു, ഹണി ഭാസ്കർ പറഞ്ഞില്ലേ, എത്ര അപമാനകരമായിട്ടാണ് ഹണി ഭാസ്കറിനെ സൈബർ സംഘം എന്ന് പറഞ്ഞത്. ഒരു കൂട്ടം ആളുകളാണ്, ഒരുപാട് ആളുകളൊന്നും ഇല്ലത്. പക്ഷേ ഒരു സംഘമുണ്ട്, മഹാവൃത്തികെട്ട ഒരു സംഘം. ഞാനതാണ് പറഞ്ഞത്, മുമ്പ് വടകരയിലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ് ആ സംഘത്തിന്റെ ഒരു നുണപ്രചരണം. എന്തും പറയാൻ മടിക്കാത്ത ഒരു സംഘമുണ്ട്. അവരാണ് ഈ ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് ഇത്തരം വൃത്തികേടുകൾ പോസ്റ്റ് ചെയ്യുന്നത്. അവരെല്ലാം ഭയന്നു പോവുകയാണ് ഈ പെൺകുട്ടികളെല്ലാം തന്നെ. ഇതാർക്കാണ് സഹിക്കാൻ പറ്റുക ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഇടപെടലുകളെ? പക്ഷെ ഭയന്ന് നിൽക്കരുത്.
ഇത്രയും ഇത്രയും തെളിവുകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇപ്പോൾ പോലീസിലേക്കും പരാതി വന്നിട്ടുണ്ട്, നേരിട്ട് അവരുടെ പരാതി അല്ലെങ്കിൽ കൂടി. പക്ഷേ എഫ് I R ഇടാ ഇടാമല്ലോ, ഭരണകൂടത്തിന് അങ്ങനെ ഒരു ഉത്തരവാദിത്വം കൂടി ഉണ്ടല്ലോ ടീച്ചർ.
അങ്ങനെ നിയമപരമായ സാധ്യതയുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അതൊക്കെ ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിയമപരമായിട്ടുള്ള എല്ലാ സാധ്യതകളും പരിശോധിക്കണം, അത് പരിശോധിച്ചിട്ടിടണം. പെൺകുട്ടികൾ പരാതി പറയാൻ തയ്യാറാവണം. ഇത്തരം ഒരു ഒരു ക്രിമിനൽ മനോഭാവമുള്ള ഒരാളെ ഇങ്ങനെയല്ലാതെ എപ്പോഴാണ് നമുക്ക് തിരുത്താനും അല്ലെങ്കിൽ കീഴടക്കാനും അല്ലെങ്കിൽ ശിക്ഷിക്കാനും സാധിക്കുക? അതുകൊണ്ട് പെൺകുട്ടികൾ പരാതി പറയണം. എന്തൊക്കെയാണ് ഈ സൈബർ സംഘത്തിന്റെ, കഴിഞ്ഞ ദിവസം സരിന്റെ ഭാര്യ സൗമ്യ സരിൻ ഡോക്ടർ ഒരു പോസ്റ്റ് ഇട്ടു. സൗമ്യ പിന്നെ ഇത്തരം കാര്യങ്ങളെ കുറിക്കുകൊള്ളുന്ന രീതിയിൽ തിരിച്ചടിക്കുന്ന പിന്നെ ഒരാളാണ്, വളരെ ബോൾഡായിട്ട്. ഞാൻ സൗമ്യ സൗമ്യയുടെ ആ ധീരതയെ ഒരുപാട് ഇഷ്ടപ്പെടുകയാണ്. അവർ നന്നായിട്ട് തിരിച്ചടിച്ചു. എങ്ങനെയാണിത് നിങ്ങൾ ഫേക്ക് I D I ഡിയിലൂടെ എങ്ങനെയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത് കൃത്രിമമായിട്ട് എന്ന് കാണിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ എല്ലാ പെൺകുട്ടികൾക്കും ആ ധൈര്യം കിട്ടിയെന്ന് വരില്ല. പക്ഷെ പെൺകുട്ടികൾ ധൈര്യമായിട്ട് മുന്നോട്ട് വരണം, പരാതി കൊടുക്കണം. കേസെടുക്കാൻ, പരാതിയില്ലാതെ തന്നെ സോമോട്ടോ കേസെടുക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഈ പറഞ്ഞ വെളിപ്പെടുത്തലുകൾ. ഗർഭം അലസിപ്പിക്കാനുള്ള പ്രേരണയും അതുപോലെ കൊന്നുകളയാൻ പോലും മടിയില്ല എന്ന മനോഭാവവും സോമോ സോമോട്ടായിട്ട് കേസെടുക്കാൻ സാധിക്കുന്നതാവണം എന്നാണ് കരുതുന്നത്. അതിന്റെ നിയമവശം പരിശോധിച്ചിട്ട് തീർച്ചയായിട്ടും കേസ് എടുക്കുക തന്നെ ചെയ്യണം.